Social Democratic Party of India Mullaperiyar സമരസമിതിയുടെ സമാദരണീയ അധ്യക്ഷൻ അലോഷ്യസ് കൊള്ളന്നൂർ, ഈ സംഗമത്തിന് സ്വാഗതം ആശംസിച്ച സമരസമിതിയുടെ ജനറൽ കൺവീനറും പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ അജ്മൽ കെ മുജീബ്, ഈ സംഗമത്തിൽ അഭിവാദ്യമർപ്പിക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന എൻ എച്ച് ഇ പിയുടെ സംസ്ഥാന general secretary Stephen Raphael, Kerala people's മൂവ്മെന്റിന്റെ chairman സമാദരണീയനായ Jacob Pulickan, S D P ഐയുടെ ജില്ലാ പ്രസിഡന്റ് വി കെ ഷൗക്കത്ത് അലി, സമരസമിതിയുടെ കൺവീനർ നിയാസ് മരക്കാർ, അതുപോലെ വിമൺ ഇന്ത്യയുടെ സുനിത, മറ്റ് സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, ഒരുപക്ഷേ നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ തന്നെ ഏറ്റവും ഗൗരവമായി ഏതെങ്കിലും ഒന്നിനെ പരിഗണിക്കാനുണ്ട് എങ്കിൽ ഇന്ത്യയുടെ പാർലമെന്റിലും കേരളത്തിന്റെ നിയമസഭയിലും ഇന്ന് ഈ നിമിഷം എന്തെങ്കിലും അത്യാവശ്യമായി അടിയന്തിരമായി പരിഹരിക്കാനുണ്ടോ ചർച്ച ചെയ്യാനുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ആദ്യമായി ഒന്നാമതായി പറയേണ്ടത് മുല്ലപ്പെരിയാർ ഡാം അത് തകരാൻ പോകുന്നു, അതിന് പരിഹാരം കാണണം എന്നാണ്. അത്രമാത്രം അടിയന്തര സ്വഭാവമുള്ള ഒരു പ്രതിസന്ധിയായി നമുക്ക് മുമ്പിൽ എണ്ണൂറ്റി എൺപത്തിയൊന്ന് മീറ്റർ ഉയർച്ചയിൽ വലിയ ഒരു ജലബോംബായി ഒരു ഡാം നിലനിൽക്കുന്നു. ഒരു ജലബോംബായി നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എഴുപത്തിയഞ്ച് ടി എം സി ജലമാണ് ആ ഡാമിലുള്ളത്. ഒരു ടി എം സി ജലമെന്ന് പറഞ്ഞാൽ നൂറ് കിലോമീറ്റർ ദൂരവും ഒരു കിലോമീറ്റർ വീതിയും അത്ര തന്നെ ആഴവുമുള്ള വെള്ളത്തിന്റെ അളവാ ഒരു ടി എം സി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ഇരിക്കുന്ന ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് നൂറ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര ദൂരം ഉണ്ടാകും? അതിനെ ഒരു കിലോമീറ്റർ വീതിയിൽ നിങ്ങൾ മനസ്സിൽ കണ്ടു നോക്ക്. അത്ര തന്നെ ഒരു കിലോമീറ്റർ താഴ്ചയിൽ നിങ്ങൾ മനസ്സിൽ കാണൂ അത്തരത്തിലൊരു തടാകം. അങ്ങനെ നൂറ് തടാകങ്ങൾ ഒരുമിക്കുന്നതാണ് ഇടുക്കി ഡാമിന്റെയും അതുപോലെ തന്നെ അതിന് തൊട്ടു മുകളിലുള്ള മുല്ലപ്പെരിയാർ ഡാമിന്റെയും വെള്ളം. ചെറിയ കാര്യമല്ല.
അങ്ങനെ പത്തൊമ്പത്തഞ്ച് ടി എം സി ജലം ആ ഡാമുകൾ തകർന്ന് ഈ അറബിക്കടലിലാണ് വന്ന് പതിക്കുക. ഞാനും നിങ്ങളും കാലൂന്നി നിൽക്കുന്ന ഈ മണ്ണും ഈ അമ്പരചുംബികളായ കെട്ടിടങ്ങളും കേരള സംസ്ഥാനത്തിന്റെ നിയമത്തെ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ഏതാനും മീറ്റർ തൊട്ടപ്പുറത്തുള്ള ഹൈക്കോടതിയും എന്ന് വേണ്ട വിരൽ ചൂണ്ടിയാൽ കാണാകുന്ന ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട നേവൽ ബേസ് ഉൾപ്പെടെ, കപ്പൽ നിർമ്മാണശാലകൾ ഉൾപ്പെടെ, നെടുമ്പാശ്ശേരിയിലെ എയർപോർട്ട് ഉൾപ്പെടെ, എൻ എ ഡിയിലുള്ള ആയുധ സംഭരണശാലകൾ ഉൾപ്പെടെ കേരളത്തിന്റെ പ്രധാനപ്പെട്ട എറണാകുളം ജില്ലയും ഇടുക്കിയും ആലപ്പുഴയും തൃശൂരും പത്തനംതിട്ടയും കോട്ടയവും ഉൾപ്പെടെയുള്ള ജില്ലകൾ നക്കി തുടച്ചുകൊണ്ട് അറബിക്കടലേക്ക് പാഞ്ഞു പോകുമെന്ന് S D P I പറയുന്നതല്ല. യു എന്നിന്റെ റിപ്പോർട്ടുകളുണ്ട്, ഡൽഹി I I ടിയുടെ റിപ്പോർട്ടുണ്ട്, റൂർക്കി I I ടിയുടെ റിപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ വാഷ് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടുകളുണ്ട്, വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, കേരളത്തിലെ ഉത്തരവാദിത്വപ്പെട്ട പത്രപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, സാമൂഹിക പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഡാം അപകടത്തിലാണ് എന്ന് കേരളത്തിന്റെ സാക്ഷാൽ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ ക്യാബിനറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നിട്ട് പോലും ഒരു നടപടിയെടുക്കുന്നില്ല. ഞാൻ പറയുന്നത്, ഈ ജില്ലകളിലെ കുറെ ആളുകൾ ഒരു സാംക്രമിക രോഗം വന്ന് മരിച്ചു പോകുമെന്നതാണ് ആശങ്കയെങ്കിൽ നമുക്ക് കാണാം, മനുഷ്യന്മാർ മരിച്ചു പോയാൽ പിന്നീടൊരു തലമുറ വരും, അല്ലെങ്കിൽ ആ ഭൂമിയും ആ സമ്പത്തും സർവ്വതും അവിടെ നിലനിൽക്കും, മനുഷ്യന്മാരാ മരിച്ചു പോകുന്നുള്ളൂ. ഞാനതിനെ ചെറുതായി കാണില്ല. ഇതല്ല, നിങ്ങളുടെയൊക്കെ ഓരോ പ്രദേശത്തും നിങ്ങളുടെ വീടിന്റെ നാല് ചുറ്റുവട്ടത്തിലായി നിങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്ന അതിർത്തിക്കൽ ഉൾപ്പെടെ നിങ്ങളുടെ ഭൂമിയുടെ സർവ്വരേഖകളും ഉൾപ്പെടെ ഒരു പുൽക്കൊടി പോലും ബാധിക്കാത്ത തരത്തിൽ അങ്ങ് ആലപ്പുഴ ജില്ലയുടെ ആലപ്പുഴ ജില്ലയുടെ എന്താണ് ചന്തിരൂർ ഭാഗം മുതൽ തൃശൂർ ജില്ലയുടെ പെരിഞ്ഞനം വരെ അറുപത് കിലോമീറ്റർ വീതിയിൽ കുമളിയിലെ ഒരറ്റത്ത് നിന്ന് ഇടുക്കിയുടെ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടൊഴുകിയാൽ കുമളിയുടെ ഒരോരത്ത് നിന്ന് ഈ അറബിക്കടലിന്റെ തൊട്ടപ്പുറത്ത് വരെ നീണ്ടു കിടക്കുകയും ആലപ്പുഴക്കും തൃശ്ശൂരിനും ഇടയിൽ അറുപത് കിലോമീറ്റർ വ്യാപ്തിയിൽ ഏതാണ്ട് ഹൈക്കോടതി കെട്ടിടത്തിന്റെ ഉയർച്ചയിൽ ചെളി മാത്രമായി മാറുന്ന സാഹചര്യം. വെറും ചെളി, ആലോചിക്ക മനസ്സിലേക്ക്, വെറും ചെളി മാത്രമായി മാറുന്ന സാഹചര്യം. ആ ചെളിയിൽ ഞാനും നിങ്ങളും കുടുംബവും മക്കളും സമ്പത്തും രേഖകളും കെട്ടിടങ്ങളും ഉൽപ്പന്നങ്ങളും സമ്പാദ്യങ്ങളും സർവ്വതും ആ വെള്ളത്തിൽ പുതഞ്ഞു പോകുന്ന സാഹചര്യം. ഏതുപോലെ ഏതുപോലെ അങ്ങ് സിക്കിമിൽ ഡർണ ഡാം തകർന്നു, ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകൾ വെള്ളത്തിൽ പാഞ്ഞുപോയി. ചൈനയിൽ തടർന്നു തകർന്നു, അമ്പതിനായിരത്തിലും അധികം ആളുകൾ വെള്ളത്തിൽ ഒലിച്ചു പോയി. ആർക്കാണ് സങ്കടം?
ആർക്കാണ് സങ്കടം? ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഏതാണ്ട് അരക്കോടി ആളുകളുടെ ജീവൻ നേർക്ക് നേരെ നഷ്ടപ്പെടുകയും അരക്കോടി ആളുകളുടെ ജീവിതം നേർക്ക് നേരെ തകർന്ന് ചെളിയിൽ പുതഞ്ഞു പോകുന്ന ദാരുണമായ സാഹചര്യം. ഒരുപക്ഷെ ആകാശഭൂമികൾക്കിടയിൽ ഏറ്റവും ലോകം കണ്ടിട്ടില്ലാത്ത അപകട അപകടമാണ് നിമിഷ നേരം കൊണ്ട് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. നിമിഷ നേരം കൊണ്ട് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. മനോരമ വരച്ച ഡയഗ്രത്തിൽ നാം തിരിച്ചറിയേണ്ടത് പ്രളയം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ആരെയാ? എറണാകുളത്തിനെയാണ്. എറണാകുളത്തിനെയാണ്. ഒരു മഴയെങ്ങാൻ രണ്ട് മണിക്കൂർ തികഞ്ഞൊരു മഴയെങ്ങാൻ പെയ്താൽ ഈ മെട്രോപൊളിറ്റൻ നഗരവും ഈ പറയലും പറച്ചിലും ഈ മെയ്നടിക്കലും എല്ലാം പോകും. എറണാകുളം വെള്ളത്തിൽ മുങ്ങിപ്പോകും ഒരു മണിക്കൂർ തികഞ്ഞെങ്ങാൻ ഒരു മഴ പെയ്താൽ. പ്രളയകാലത്ത് നമുക്കറിയാം, പ്രളയത്തിന്റെ പ്രദേശത്ത് വന്നൊരാളാണ് ഞാൻ, പറവൂർ. നമ്മുടെ നാടിനെ മുച്ചൂടും വെള്ളത്തിൽ പോയി. അന്ന് അന്നത്തെ കണക്കുകൾ പറയുന്നത് സമുദ്രത്തിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ വീതിയിൽ വെള്ളം എന്താണ് ഒഴുകിന. പുഴയിൽ നിന്ന്, പെരിയാറിൽ നിന്ന് ഇരുകരകളിലേക്കായി പതിനാറ് കിലോമീറ്റർ വീതിയിൽ വെള്ളം ഒഴുകിന. എത്ര എത്ര തുറന്നപ്പോ കേവലം ഒന്നര അടി മാത്രം, ഒന്നര അടി മാത്രം ഡാമിന്റെ ഷട്ടർ ഉയർന്നപ്പോൾ പുഴയിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ കരയിലേക്ക് വെള്ളമൊഴുകിയെങ്കിൽ ആ ഷട്ടറും ആ ഡാമും അതിന്റെ ഭിത്തികളും അതിന്റെ സീവേജ് പാത്തകളും സർവ്വതും പൊട്ടിയൊലിച്ചു വന്നാൽ നിമിഷ നേരങ്ങൾ കൊണ്ട് നമ്മളൊക്കെ സമുദ്രത്തെ കടലിന്റെ അടിത്തട്ടിലേക്ക് പോകുന്നു പോകുമെന്ന് മാത്രമല്ല, ബോംബെ തീരത്തെ ബാധിക്കുന്നു, ലക്ഷദ്വീപിന്റെ ഉൾക്കടലുകളിലേക്ക് പോലും ഇതിന്റെ വലിയ ഓളങ്ങൾ എത്തിപ്പെടുമെന്നാണ് കണക്കുകൾ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഒരു Keralam, ഞാൻ സൂചിപ്പിച്ചല്ലോ, കുമളി മുതൽ എറണാകുളത്തിന്റെ കടലോരം വരെ അറുപത് കിലോമീറ്റർ വീതിയിൽ കേരളത്തിലൂടെ ചെളി പാഞ്ഞു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും സമ്പത്തും സർവ്വതും അതിനകത്തൊലിച്ച് കടലിലേക്ക് പോയാൽ Keralam രണ്ടായി പിളരും, Keralam രണ്ട് കഷണമാകും. ആർക്കാണ് ബോധ്യപ്പെടാത്തത്? ഏത് കണക്കിനാണ് മനസ്സിലാകാത്തത്? ഞാനും ബഹുമാനപ്പെട്ട ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കാലടിയും അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറി ബാബു ചേട്ടനും ഉൾപ്പെടെ മലങ്കര ഡാമിൽ പോയി ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ചു. പ്രളയത്തിന്റെ സമയത്ത് അവരുമായി വളരെ വിശദമായി സംസാരിച്ചു, രേഖകൾ കാണിച്ചു തന്നു. അദ്ദേഹം എടുത്തെടുത്ത നല്ല ഫോട്ടോ ക്വാളിറ്റിയുള്ള പേപ്പറിൽ ഏതാണ്ട് നാലഞ്ചിഞ്ച് കനത്തിൽ വലിയൊരു ഡോക്യുമെന്റ് അവരുടെ കയ്യിലുണ്ട്. അദ്ദേഹം ആ ബുക്ക് മറിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെ എങ്ങാൻ സംഭവിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഓരോ ജില്ലകളിലും ഏതൊക്കെ പഞ്ചായത്തുകളിൽ ഏതൊക്കെ താലൂക്കുകളിൽ എത്ര അടിയാണ് വെള്ളം ഉയരുക എന്ന കണക്ക് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ സർക്കാർ രേഖകളിൽ പ്രിന്റ് എടുത്ത് കെ എസ് ഇ ബിയുടെ കയ്യിലുണ്ട്. അദ്ദേഹം കാണിച്ചു തന്നു.
എന്ന് പറഞ്ഞാൽ ഡാം തകരുമെന്ന് ഗവൺമെന്റിന് ധാരണയുണ്ട്. നാശനഷ്ടങ്ങൾ എത്രയാണ് എന്ന് ഞാനിവിടെ പറഞ്ഞതിന് പുറത്ത് സർക്കാരിന്റെ കയ്യിൽ വെളുത്ത കടലാസിൽ കറുത്ത മഷിയിൽ ഡോക്യുമെന്റ് ഉണ്ട്. നിയമസഭയിലെ നിരവധി ചർച്ചകളിൽ ഡാമിന്റെ ആശങ്കയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സഖാവ് പിണറായി വിജയൻ ക്യാബിനറ്റിന്റെ അധിപനാകുന്നതിന് മുമ്പ് ഈരാറ്റുപേട്ടയിൽ പോയി ഡാം അപകടത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്യാബിനറ്റിന്റെ അധിപനായി മുഖ്യമന്ത്രിയായി രണ്ടാം രണ്ടാം വട്ടം വന്നപ്പോഴും ഡാം പണിയാൻ വേണ്ടി തീരുമാനിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഗവൺമെന്റിന്റെ കയ്യിൽ എല്ലാ രേഖകളുമുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിന്റെ തകർച്ചയെക്കുറിച്ച്, അതിന്റെ ഭീകരാവസ്ഥയെക്കുറിച്ച് സർക്കാരിന്റെ ബോധ്യമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് തീരുമാനമെടുക്കുന്നില്ല? എന്തുകൊണ്ട് തീരുമാനമെടുക്കുന്നില്ല? ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റ് വരണം. ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റ് വരണം. ഞാൻ വളരെ വിശദീകരിക്കുന്നില്ല. ജേക്കബ് പുളിക്കൽ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ വിശദമായി പഠിച്ചതിന്റെ വിവരങ്ങളൊക്കെ നമുക്ക് മുമ്പിൽ വെക്കും. ഞാൻ പറഞ്ഞു വരുന്നത് സർക്കാരിന് ഇച്ഛാശക്തിയുടെ കുറവുണ്ട്. എന്താ കാരണം? കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നും ഡാമിലെ വെള്ളം ചോർത്തിക്കളയണമെന്നും കേരളത്തിന്റെ ജീവൻ രക്ഷ ജീവൻ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ, എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള ജനകീയ സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രസ്ഥാനങ്ങൾ എറണാകുളം ജില്ലയിൽ ഉൾപ്പെടെ വലിയ സമരങ്ങൾക്ക് നേതൃത്വം നൽകി, വലിയ സമരങ്ങൾ നയിച്ചു. ആ കേരളത്തിൽ സമരം നയിച്ചപ്പോൾ തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ മറ്റൊരു സമരം നടന്നു. തമിഴ്നാട്ടിലെ മക്കളുടെ സമരം നടന്നു. വലിയ സമരം, വളരെ പ്രക്ഷുബ്ധമായ സമരം. ആ സമരത്തിൽ, ജനകീയ സമരത്തിൽ അവർ ഉയർത്തിയ ക്യാപ്ഷൻ എന്താണെന്ന് അറിയോ? അവരവരുടെ ഫ്ലെക്സുകളിലും ബാനറുകളിലും മുദ്രാവാക്യങ്ങളിലും അവർ എഴുതി ചേർത്തത് ഇടുക്കി ജില്ലയെ ഞങ്ങൾക്ക് തിരിച്ചു തരിക എന്ന. ആലോചിച്ച് നോക്ക്, മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച്, അപകടത്തെ കുറിച്ച് കേരളത്തിന്റെ അരക്കോടിയിലധികം ജനങ്ങൾ ജീവച്ഛ ചത്തുമലക്കുന്ന, പുഴുത്തുപോകുന്ന, ചീഞ്ഞളിയുന്ന സാഹചര്യം പൊതുസമൂഹത്തിന്റെ പബ്ലിക് ഡൊമൈനിലേക്ക് കൊണ്ടുവരുമ്പോൾ തമിഴ്നാട്ട് മുമ്പോട്ട് വെക്കുന്ന സമരം ഇടുക്കി ജില്ല ഞങ്ങൾക്ക് തിരിച്ചു തരണം, തമിഴ്നാട് തിരിച്ചു കൊടുക്കണം അത്രേ എന്ന് പറഞ്ഞാൽ വലിയ സാങ്കേതികമായ പ്രതിസന്ധിയിലേക്ക്, നയപരമായ രാഷ്ട്രീയ പൊളിറ്റിക്കലായ ഒരു ഇഷ്യൂവിലേക്ക് അതിനെ എത്തിക്കുകയാണ് മനഃപൂർവ്വം തമിഴ്നാട്. ഞാൻ തമിഴ്നാട് കുറ്റം പറയല്ല. ഡിണ്ടിഗലും അതുപോലെ ഉൾപ്പെടെയുള്ള വ്യത്യസ്തങ്ങളായ അഞ്ചോളം ജില്ലകളിൽ കൃഷി നടക്കേണ്ട ജില്ലകളിൽ അവർക്ക് ആവശ്യമായ വെള്ളം ലഭ്യമാകണം, അതിന് സംശയമില്ല. അവിടെ നിന്ന് വരുന്ന പച്ചക്കറികളാണ് എറണാകുളം മാർക്കറ്റിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. തമിഴ് ജനതയ്ക്ക് ജീവിക്കാൻ അവകാശമുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത്, മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ കേരളത്തിലെ അരക്കോടി ജനങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുകയും Keralam രണ്ടായി പിളരുകയും സർക്കാരിന്റെ കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് നഷ്ടപ്പെടുകയും കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം തന്നെ മാറിപ്പോ പോവുകയും ചെയ്യുന്ന അതേ സാഹചര്യത്തിൽ തന്നെ അതേ സാഹചര്യത്തിൽ തന്നെ അഞ്ച് ജില്ലകളിലെ കൃഷിയും തകരും ഒറ്റ മണിക്കൂർ കൊണ്ട്.
ഒറ്റ മണിക്കൂർ കൊണ്ട് തമിഴ്നാട്ടിലെ അഞ്ച് ജില്ലകളുടെ കൃഷിയും തകരാൻ വേണ്ടി പോകുന്നു. ഏതാണ് ലാഭം? ഏതാണ് ലാഭം? ഡാം തകരുന്നതിന് മുമ്പ് ഒരു പ്രതിവിധി കണ്ടെത്തി ഡാമിന്റെ ഭാഗത്ത് നിന്ന് തമിഴ്നാട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിന് മറ്റു വഴികൾ കണ്ടെത്തി നയപരമായി പരസ്പരം കൂടിയിരുന്നു കൊണ്ട് ഒരു തീരുമാനം ഇപ്പോഴെടുക്കുന്നതാണ് ബുദ്ധി. അതല്ല, ഡാം തകർന്നിട്ടാണ് സംഭവിക്കുന്നത് എങ്കിൽ തീരുമാനമെടുക്കാനുള്ള ആളുകൾ പോലും ജീവിച്ചിരിക്കാത്ത സാഹചര്യമാണ് ഉണ്ടാവുക. കേരളത്തിലെ സാമ്പത്തികമായും മനുഷ്യ മനുക്കളും മരിക്കപ്പെടും, കൊല ചെയ്യപ്പെടും. അതോടൊപ്പം തന്നെ തമിഴ്നാടിന്റെ അഞ്ച് ജില്ലകൾ വെള്ളം കിട്ടാതെ, കൃഷി നശിച്ച്, കൃഷി ചെയ്യാൻ കഴിയാതെ സാമ്പത്തികമായി അമ്പതിനായിരം കോടി രൂപയുടെ വിൽപ്പനയുണ്ട് എന്നാണ് പറയുന്നത് തമിഴ്നാടിന്. ആ കൃഷിയിൽ നിന്ന് നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ ഇലക്ട്രിസിറ്റിയാണ് തമിഴ്നാട് ഈ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നുള്ള വെള്ളത്തിൽ നിന്ന് തമിഴ്നാട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കേരളത്തിന് കൊടുക്കുന്നത് എന്താ? പത്ത് ലക്ഷം രൂപയുടെ ചെക്കാ കൊടുക്കുന്നത്. നാനൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന തമിഴ്നാട് അതിന് വെള്ളം കൊടുക്കുന്ന മുല്ലപ്പെരിയാർ ഡാമിന്റെ കേരളത്തിന് കൊടുക്കുന്നത് പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് പെരുമ്പാവൂർ ഡിപ്പോയിലാണ് കൊടുക്കുന്നത്. ആ ചെക്ക് പലപ്പോഴും മാറാൻ കഴിയാറില്ല, അത് ബൗൺസ് ആയി പോകുന്നു എന്ന പരാതി പോലുമുണ്ട്. ഞാൻ വശങ്ങളിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് തമിഴ്നാടിന്റെ സുരക്ഷയ്ക്ക്, അതുപോലെ തന്നെ കേരളത്തിന്റെ സംരക്ഷണത്തിന് മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്തുകൊണ്ട് അവിടുത്തെ പ്രശ്നത്തിനൊരു പരിഹാരം കാണണമെന്നാണ് Social Democratic Party of India ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം kerala പിറവിക്ക് ശേഷവും മുമ്പും മുല്ലപ്പെരിയാർ ഉയർത്തുന്നത് പോലോത്തതായ ഒരു അപകട ഭീഷണി മറ്റൊരു ഭീഷണിയും കേരളത്തിലുണ്ടായിട്ടില്ല. ഒന്ന് ആലോചിച്ചു നോക്ക്, കേരളത്തിന്റെ നിയമസഭയിൽ പ്രതിപക്ഷവും അതുപോലെ തന്നെ ഭരണപക്ഷവും ഒരുമിച്ചിരുന്നു കൊണ്ട് വ്യത്യസ്ത വിഷയങ്ങളിൽ പ്രമേയം പാസാക്കിയിട്ടുണ്ട്. പൗരത്വ പ്രക്ഷോഭം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, കേന്ദ്ര സർക്കാരിനെതിരായ പല വിഷയങ്ങൾ, അത്തരം വിഷയങ്ങളിൽ കേരളത്തിന്റെ നിയമസഭയിൽ പ്രമേയം പാസാക്കിയിട്ടുണ്ട് എങ്കിൽ കേരളത്തിന്റെ ഗതിവിഗതികളെ തീരുമാനിക്കുന്ന കോടിക്കണ കോടിക്കണക്കായ ജനങ്ങളുടെ ജീവൻ ചെളിയിൽ പുതഞ്ഞു പോകാൻ കാരണമാകുന്ന, കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് തകർന്നു പോകാൻ കാരണമാകുന്ന, കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ രണ്ടായി പിളർത്തി പോകുന്ന, ഭൂമിശാസ്ത്രപരമായി പോലും കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടി കാരണമായ മുല്ലപ്പെരിയാർ ഡാമിന്റെ വിഷയത്തിൽ Keralam Keralam ഒരു പ്രമേയം, ഐക്യകണ്ഠേന പ്രമേയം പാസാക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കണം. കാരണം എന്താ? രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു വിഷയമായതുകൊണ്ട് കേന്ദ്രം ഇടപെടേണ്ടതുണ്ട്. കേന്ദ്രത്തിന് കൃത്യമായ റോളുണ്ട്, സുപ്രീം കോടതിക്ക് കൃത്യമായ റോളുണ്ട്. സുപ്രീം കോടതി ജഡ്ജി ചോദിച്ചത് കേന്ദ്ര സർക്കാരും രണ്ട് സംസ്ഥാന സർക്കാരുകളും ഈ ജലബോംബിന് കീഴിൽ കിടന്ന് ഉറങ്ങുകയാണോ എന്ന് സുപ്രീം കോടതി ചോദിക്കുന്നു. ആലോചിച്ച് നോക്ക്.
നിങ്ങൾ കിടന്നുറങ്ങുകയാണ്. എങ്ങനെയാണ് ഉറക്കം വരിക? പ്രളയത്തെ സംബന്ധിച്ച് നമുക്കറിയാം, പ്രളയകാലത്ത് തലയിൽ ചുമടുമായി വീട്ടുകളിലെ ലഭ്യമായ ഉൽപ്പന്നങ്ങളെ തലച്ചുമടുമായി രക്ഷപ്പെട്ടവരാണ് നമ്മൾ, ഓടി രക്ഷപ്പെട്ടവരാണ് നമ്മൾ. വീടും സമ്പത്തും ആ പ്രളയത്തിൽ എറിഞ്ഞിട്ട് കൊണ്ട് ജീവനും കൊണ്ട് ഓടിയവരാണ് നമ്മൾ. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം ആളുകളും പ്രളയകാലത്ത് നിരവധി വെയർ ഹൗസുകളിലും അതുപോലെ തന്നെ വ്യത്യസ്ത സ്കൂൾ കോമ്പൗണ്ടുകളിലും പള്ളികളിലും ക്ഷേത്രങ്ങളിൽ കോമ്പൗണ്ടുകളിൽ അഭയം പ്രാപിച്ചവരാണ് നമ്മൾ പലരും. എന്താ കാരണം? പ്രളയമായിരുന്നു പ്രശ്നം. ഇനി അഭയം പ്രാപിക്കാൻ ഒരു നിമിഷം പോലും നമുക്ക് ലഭ്യമാവുകയില്ല. ഒരുപക്ഷെ ഡാം തകർന്നാൽ, ഡാം തകർന്നു എന്നൊരു വാർത്ത നമുക്ക് ലഭിക്കും. ഒരുപക്ഷെ നമ്മുടെ മൊബൈലുകളൊക്കെ ഒരു പ്രത്യേകതരം അലർട്ടുകൾ ഉണ്ടാക്കും. അതിന്റെ ട്രയലൊക്കെ നേരത്തെ നടന്നു. മൊബൈലുകളിൽ അലർട്ടൊക്കെ പ്രത്യേകിച്ച് വരും. പക്ഷെ ഒരു കാര്യം ഉണ്ടാകൂല, ഡാം തകർന്നു എന്നറിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള ആ അങ്കലാപ്പ് കൊണ്ട്, ആ ബഹളി കൊണ്ട്, ആ മരണപ്പാച്ചിൽ കൊണ്ട് കേരളത്തിൽ ഈ ഈ പറയുന്ന ജില്ലകളിലെ റോഡുകൾ സ്തംഭിച്ച് വാഹനത്തിന്റെ യാത്ര മുടങ്ങി വാഹനങ്ങളാൽ ലോക റോഡുകൾ പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ വീർപ്പുമുട്ടി ആ പ്രളയത്തിൽ ഇല്ലാതാകാനായിരിക്കും നമുക്ക് വിധി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശക്തമായി സർക്കാരിന്റെ ശ്രദ്ധ ക്ഷണിക്കുന്ന തരത്തിലേക്ക് കേരളത്തിൽ ആ കേരളത്തിന് ഈ ജില്ലകളിലും ജില്ലകൾക്ക് പുറത്തും പൂർണ്ണമായും ഈ സമരം ഉയർന്നു വരേണ്ടതുണ്ട്. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്തുകൊണ്ട് കേരളത്തെ രക്ഷപ്പെടുത്തണമെന്ന് Social Democratic Party of India ആവശ്യപ്പെടുകയാണ്. ഈ കേരളത്തിന്റെ ജനതയെ രക്ഷപ്പെടുത്താൻ കേരളത്തിന്റെ ക്യാബിനറ്റ്, കേന്ദ്രത്തിന്റെ കേന്ദ്രത്തിന്റെ സർക്കാരിന്റെ ശ്രദ്ധ, സുപ്രീം സുപ്രീം കോടതിയുടെ ശ്രദ്ധ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ മഹത്തായ സംഗമം ഈ സായം സന്ധ്യയിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.